ഹായ് ഹലോ എല്ലാവർക്കും chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി നമ്മുടെ രവീന്ദ്രൻ്റെ രവീന്ദ്രൻ്റെ വാക്ക് പ്രകാരം ക്ഷേത്രത്തിലൊക്കെ പോയി രണ്ടാളും തൊഴുതു. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, എന്നെ ആരും ഇത്രത്തോളം സ്നേഹത്തിൽ ആരും എന്നോട് പെരുമാറിയിട്ടില്ല. പക്ഷെ തൻ്റെ കൂടെ ഈ ക്ഷേത്രത്തിലൊക്കെ വന്നപ്പോൾ ക്ഷേത്രത്തിലെ മേൽശാന്തി ഉൾപ്പെടെ എത്രയോ ആളുകൾ എന്നെ വന്ന് കണ്ടു, പരിചയപ്പെട്ടു, എന്നോട് എത്ര സ്നേഹമായിട്ട് പെരുമാറി. ഇതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ചില അനുഭവങ്ങളാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, ഞാൻ കരുതിയത് നീ വെറും വായാടി മാത്രമാണെന്നാണ്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി നീ വായാടി മാത്രമല്ല, നീ ഒരു നല്ല കുട്ടിയാണെന്ന് മനസ്സിലായി. പക്ഷേ നീ എന്തിനാ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായത്? എൻ്റെ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ അന്നേരം എനിക്കത് ചെയ്തേ മതിയാവുള്ളായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ്റെ അഭിമാനം സംരക്ഷിക്കുക എന്ന് പറയുന്നത് എൻ്റെ കടമയായതുകൊണ്ട്. പക്ഷേ നിനക്ക് ഈ പറയുന്ന എൻ്റെ സുധി കടന്നു കളഞ്ഞപ്പോഴത്തേക്ക് നിനക്ക് ആ ഒരു വാക്കിൻ്റെ പ്രകാരം നിനക്ക് എന്നെ വിവാഹം കഴിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നിനക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിനക്ക് തിരിച്ച് നിൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു. പക്ഷേ ആ ഒരു സമയം വന്നപ്പോൾ നീ വെറും സാധാരണ പെണ്ണായി പോവുക ചെയ്തത്. പക്ഷേ അത് വേണ്ടിയിരുന്നില്ല. കാരണം നിൻ്റെ ഒരു നല്ല ഭാവി അത് ഞാൻ കാരണം മോശമായി പോയത് എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം സച്ചി പറയാണ്, ബാ പോവാൻ വന്ന് വണ്ടി കയറ് എന്നിങ്ങനെ പറയുകയാണ്. രേവതി ഇങ്ങനെ കൗതുകത്തോടെ സച്ചി പറഞ്ഞതൊക്കെ കേട്ടിട്ടിങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രേവതി. ഈ മനുഷ്യൻ എന്താ ഇങ്ങനെ പലപ്പോഴും പല സ്വഭാവം എന്നൊക്കെ രേവതി ചിന്തിച്ചിട്ടുണ്ടാവാം. അങ്ങനെ അതിനുശേഷം നമ്മുടെ സച്ചിയും ആ രേവതിയും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് വന്ന് അവർ രണ്ടുപേരും ടൂ വീലറിൽ നിന്ന് ഇറങ്ങുകയാണ്. നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. പാലൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ രവീന്ദ്രനോട് സച്ചി ചോദിക്കുകയാണ്, അച്ഛൻ ഇതെങ്ങോട്ടാണ് പോയത്? ആ മോനെ, ഞാൻ തണ്ട ഇതേ പാല് വാങ്ങാൻ പോയതാണ്. എന്നെ പോലെ പെൻഷൻ പറ്റി വീട്ടിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് ഇതൊക്കെ തന്നെയല്ലേ ഇനി മാർഗമുള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ജീവിച്ചിരിപ്പില്ലേ? എൻ്റെ കണ്ണടയുന്നത് വരെ അച്ഛൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അച്ഛൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഇപ്പോൾ പാലിൻ്റെ കാര്യം തന്നെ അച്ഛൻ എന്തിനാ പോയി വാങ്ങിക്കാനൊക്കെ മെനക്കെട്ടത്? എന്നെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ വരുന്ന വഴിക്ക് ഞാനത് വാങ്ങി വാങ്ങിച്ചോണ്ട് വരില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ അതിനെന്താ, ഒരു കുഴപ്പവുമില്ല, അതൊക്കെ സാധാരണയല്ലേ മോനെ. ഞാൻ ഇപ്പോൾ എന്താ ചെയ്യാനാ, ഞാൻ ഇങ്ങനെ ഇതുപോലെ വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ലേ ചെയ്യുന്നത്, ആ നേരത്തിന് ഇത്തിരി കൈയും കാലും ഒക്കെ ഒന്ന് ആടട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം സച്ചിയോട് പോയ വിശേഷങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് രവീന്ദ്രൻ. അപ്പോൾ നമ്മുടെ സച്ചി പറയണ, ആ അച്ഛാ ഇവളുണ്ടല്ലോ നമ്മളാരും വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, ഭയങ്കര സംഭവമാണ്. ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ ഇവളെയും കൊണ്ട് ഞാൻ ക്ഷേത്രത്തിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു നൂറായിരം ആളുകൾ വന്നങ്ങ് കൂടുമായിരുന്നു. പലരും എന്നെ വന്ന് പരിചയപ്പെട്ടു. എല്ലാവരും വന്ന് പറയുന്നത് ഇവള് നല്ല കുട്ടിയാ നല്ല കുട്ടിയാന്നാ. അതുമാത്രമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാലേ, ക്ഷേത്രത്തിലേക്ക് ചെന്നപ്പോഴുണ്ടല്ലോ അവിടുത്തെ പൂജാരി ഉണ്ടല്ലോ ഇവളെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ. അതിനുശേഷം അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അതൊക്കെ തള്ളടിച്ചതാണെന്നാണ്. പിന്നെ എനിക്ക് മനസ്സിലായി ഇവളെ ഇവളെയും എന്നെയും കൂടി ചേർത്ത് നിർത്തി ആരതി ഒഴിയൊക്കെ ചെയ്തു എന്നിങ്ങനെ പറയുകയാണ്. ഇത് എനിക്ക് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അച്ഛാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ എടാ അതൊക്കെ തന്നെയാണ് വിവാഹം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ പറയണ, ആ മോനെ ഇതുപോലെ വല്ലപ്പോഴും രേവതിയും കൊണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങണം, അപ്പോൾ നിനക്ക് ഇതിനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, അയ്യോ അച്ഛാ ചതിക്കല്ലേ അച്ഛാ, ഇന്ന് തന്നെ പോയ പാട് എനിക്കേ അറിയാവൂ. ഇങ്ങനെ എന്നും എന്നും ഞാൻ ഇവളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങാനായിട്ട് നടന്നാലുണ്ടല്ലോ പിന്നെ ഓട്ടം പോണ്ടേ, പിന്നെ അവസാനം എന്നെ സ്ഥിരം വിളിക്കുന്ന ആളുകൾ പോലും എന്നെ പിന്നെ വിളിക്കാതാവും കേട്ടോ. അതുകൊണ്ടേ ഇവക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇവക്കൊരു ഓട്ടോ വിളിച്ച് പോകാവുന്നതല്ലേ ഉള്ളൂ, വെറുതെ എന്തിനാ അച്ഛാ സമയവും പണവും ഒക്കെ പാഴി കളയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ രേവതിയെ നോക്കിയിട്ട് പറയണ, മോളൊന്ന് അകത്തേക്ക് പോയേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി അപ്പം തന്നെ അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ സച്ചിയോട് ചോദിക്കുകയാണ്, എടാ ഞാനിപ്പോൾ രേവതിയെ പറഞ്ഞ് അകത്ത് വിട്ട എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? ഞാൻ നിന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അവൾ കേൾക്കണ്ടെന്ന് കരുതിയിട്ടാണ്. എടാ നിൻ്റെ മോന്തയ്ക്ക് രണ്ടെണ്ണം തരേണ്ടതാണ് നീ പറഞ്ഞ വാക്കിന്. എടാ നീ എത്രയോ പൈസയാണ് ഡെയിലി കുടിച്ച് നശിപ്പിക്കുന്നത്. ഏ അതിലൊരു അംശം പോലും വേണ്ടല്ലോ ഇവളെയും കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരുന്നതിന്. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ പിന്നെ സന്തോഷം തോന്നും. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ആ പിന്നെ ഇനി ഇനി മുതലൊരു കാര്യം പറഞ്ഞേക്കാം, നിൻ്റെ ഈ നൈറ്റ് ഓട്ടം വേണ്ട. അഞ്ച് അഞ്ചര ആകുമ്പോൾ നേരെ വീട്ടിലെത്തിയേക്കണം കേട്ടോ എന്ന് പറയണം. അപ്പോൾ നമ്മുടെ സച്ചി പറയണ, ആ അച്ഛാ അഞ്ചരയ്ക്ക് തന്നെ വരണോ അച്ഛാ, ഒരു ഏഴെട്ട് മണിയായിട്ട് വന്നാൽ പോരെ. ദേ സച്ചി, നീ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഈ ഞാൻ പറയുന്ന നീ അനുസരിച്ചില്ലെങ്കിലുണ്ടല്ലോ നീ എപ്പോഴും കാണുന്ന എൻ്റെ ഈ മുഖമായിരിക്കില്ല പിന്നീട് കാണുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആ അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നെ അതിന് ശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സച്ചി ഭയങ്കര പാട്ട് പാടുകയാണ്. പാട്ടാണ് പുള്ളിക്കാരൻ, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഗിരീഷ് പുത്തഞ്ചേരിയുടെ പാട്ടുകളൊക്കെയാണ് പുള്ളിക്കാരൻ പാടുന്നത്. എന്തേ എന്നും വന്നില്ല, ആ പാട്ട് കുറേ നേരം പാടുകയാണ്. അതിനുശേഷം നമ്മുടെ സച്ചി പാടുകയാണ്, ഹൃദയത്തിൻ നിൻമുഖ പ്രണയത്തിൻ ഭാവങ്ങൾ, ആ പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രേവതി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്നിട്ട് രേവതി ചോദിക്കുകയാണ്, അയ്യോ ഒന്ന് നിർത്തുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണ്. സച്ചി കണ്ണൊക്കെ ഉരുട്ടിക്കൊണ്ട് രേവതിയോട് പറയണ, എന്നോട് എൻ്റെ മുറിയിൽ കയറി നിർത്താൻ പറയാൻ നീ ആരാടി, ചിലമ്പ ഇറങ്ങിപ്പൊടി എൻ്റെ മുറിയിൽ നിന്ന് എന്ന് പറയണം. അപ്പോൾ രേവതി പറയണ, ഇല്ല ഞാനിപ്പോൾ അങ്ങോട്ട് പോണില്ല, ഇതേ ഇപ്പം എൻ്റെയും കൂടി മുറിയാണ്, നിൻ്റെയും കൂടി നിൻ്റെയും കൂടി മുറിയെന്നോ, എന്നാലേ മിണ്ടാണ്ട് അവിടെ അങ്ങോട്ടിരിക്കെ. നിങ്ങളിത്തിരി പാട്ട് നിർത്തിയാൽ എന്താ കുഴപ്പം? പാട്ട് പാടുന്നെങ്കിൽ കുഴപ്പമില്ല, കുറച്ചുകൂടി പുതിയ പാട്ടാണെങ്കിൽ വേണ്ടൂല, ഇത് ഏതോ പഴഞ്ചാപ്പ് പാട്ട്. ദേ നീ എൻ്റെ പാട്ടിനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ. എടി ഈ പാട്ട് ആരുടേതെന്നാണ് നിൻ്റെ ഈ പാട്ട് ആരെഴുതിയാണെന്നാണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആ എനിക്കെങ്ങും അറിയില്ല. അല്ലെങ്കിൽ നിനക്ക് എന്താ അറിയാവുന്നത്? എടി ഇതൊക്കെ ഗിരീഷേട്ടൻ്റെ പാട്ടുകളാണ്. ഗിരീഷേട്ടനെ നിനക്കറിയില്ലേ? ഗിരീഷേട്ടനോ? അതാരാ? ഓ എടി ഗിരീഷേട്ടനെ അറിഞ്ഞൂടാത്ത നീയൊക്കെ ഏത് കോത്താഴത്തിലുള്ളവളാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണേ, ഇതെന്താ ഈ പറയുന്നത്, എനിക്കറിയില്ലെന്നേ. എടി നീ ഗിരീഷ് പുത്തഞ്ചേരി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ നല്ല കാര്യായി.
ഈ ഗിരീഷ് പുത്തഞ്ചേരി അറിയാത്ത ആൾ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ? അദ്ദേഹം ഉണ്ടല്ലോ, പാട്ടുകൊണ്ട് മാജിക് തീർത്ത ആളാണ്, സോറി അക്ഷരങ്ങൾ കൊണ്ട് മാജിക് തീർത്ത ആളാണ് എന്നിങ്ങനെ പറയുകയാണ്. ആ എനിക്കറിയില്ല, എന്തായാലും ഈ പാട്ടുകൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൊല്ലുന്നത്? പാട്ടുകൾ നിങ്ങളോട് വല്ല തെറ്റും ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എനിക്കറിയാവുന്ന സ്വരത്തിലൊക്കെ എനിക്ക് പാടാൻ പറ്റൂ. എന്തുമാത്രം നല്ല നല്ല പാട്ടുകളാണെന്നറിയാമോ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. കണ്ണും നട്ട് കാത്തിരുന്നിട്ടും ആ പാട്ടൊക്കെ പറയണം. അപ്പോൾ രേവതി പറയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് നടന്ന ആളാണ് എന്നൊക്കെ, എന്നിട്ട് നിങ്ങൾ ഇത്രയും നേരം പാടിയത് മുഴുവനും പ്രണയഗാനങ്ങളല്ലേ, അല്ലാത്ത പാട്ടുകളൊന്നും നിങ്ങളുടെ നാവിൽ വരില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അത് അതെനിക്ക് കേൾക്കാൻ ഇഷ്ടമാണ് എന്ന് പറയണ. എന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, അല്ല നിനക്കെന്താ പാട്ടൊന്നും ഇഷ്ടമല്ലേ? എനിക്ക് പാട്ടൊക്കെ ഇഷ്ടമാണല്ലോ. ഏതൊക്കെ പാട്ടുകളാണ് നിനക്ക് നിനക്കിഷ്ടം? എനിക്ക് അമ്പലത്തിലിടുന്ന ഭക്തിഗാനങ്ങളെല്ലാം എനിക്കിഷ്ടമാണ്, അയ്യപ്പൻ്റെ ഗാനങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ സിനിമയൊന്നും കാണാറില്ലേ? സിനിമയൊന്നും ഞാനങ്ങനെ കാണാറൊന്നുമില്ല. പിന്നെ നീ ഇതെന്തൊരു മനുഷ്യജീവിയാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ രേവതി വന്നിട്ട് ഇങ്ങനെ സച്ചിയുടെ അടുത്ത് ചേർന്നിരിക്കുകയാണ്, കട്ടിലിൽ തന്നെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് രേവതി കാര്യം പറയാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല നീ പ്ലസ് ടു വരെ പഠിച്ചു എന്ന് പറയുന്നു, ഈ പ്ലസ് ടു വരെ പഠിച്ച നിനക്ക് ഒരു പാട്ട് പോലും കേൾക്കാനുള്ള സമയമില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സമയമില്ലാതിരുന്നു എന്ന് ചോദിച്ചാൽ തീരെ സമയമില്ലായിരുന്നു. ഞാൻ എൻ്റെ ഓട്ടപ്പാച്ചിലെന്ന് പറയുന്ന തീരെ കുഞ്ഞു പ്രായത്തിലേ തുടങ്ങിയതാണ്. എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് തന്നെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തൊട്ട് വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് അമ്മ എണീക്കുമ്പോൾ കൂടെ എണീച്ച് വീട്ടു ജോലികളൊക്കെ ചെയ്യും. അനിയത്തിക്കും അനിയനും ഉള്ള ഫുഡൊക്കെ ടിഫിൻ ബോക്സിലാക്കി അവർ പോകുന്ന സമയത്തിന് കൊടുത്തയക്കും. അതിനുശേഷം അമ്മയുടെ കൂടെ നേരെ കടയിൽ വരും. കടയിൽ വന്നിട്ട് പൂവൊക്കെ കെട്ടും, അവിടെ ഇവിടെ കൊണ്ട് കൊടുക്കും. എന്നിട്ട് അനിയത്തി അനിയനെയും വിളിച്ചുകൊണ്ട് വരും. പിന്നീട് വീണ്ടും കടയിൽ വരും, പിന്നെ വീട്ടിൽ വരും, പിന്നെ രാവിലത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, രാത്രിയിലത്തേക്കുള്ള ഭക്ഷണം വേറെ ഉണ്ടാക്കും. അങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം എനിക്ക് പ്രായം കൂടിയപ്പോഴത്തേക്ക് കുറച്ചുകൂടി, അതായത് ഒരു മെച്യൂരിറ്റിയൊക്കെ വന്ന സമയത്തിന് അതിരാവിലെ എണീറ്റ് പത്രം ഇടാൻ പോവും, അതുപോലെ ഡ്രൈവിങ് ചെയ്യാൻ പോവും, പൂവെടുക്കാൻ പോലും പൂവെടുക്കാൻ പോവും, പിന്നെ ഓർഡർ കൊണ്ട് കൊടുക്കാൻ പോവും, പിന്നെ വീണ്ടും ഈ പറയുന്ന ജോലികളെല്ലാം ചെയ്യും എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിരുന്നിട്ട് സച്ചി ഇങ്ങനെ കണ്ണും തള്ളിയിരിക്കുകയാണ്. എന്നിട്ട് സച്ചി പറഞ്ഞു, അയ്യോ എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ നിനക്ക് ശ്വാസം മുട്ടുന്നില്ലേ, നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അയ്യോ ഞാനങ്ങനെ വേണമെങ്കിൽ ചത്ത് വീണേനെ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നീ ഇതൊക്കെ പറഞ്ഞ സമയത്തിനെ ഞാൻ ശ്വാസം വിടാതിരുന്നാ കേട്ടത്, എങ്ങനെ നിന്നെ കൊണ്ട് ഇത്രയൊക്കെ ജോലികൾ ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കതൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിതൊക്കെ ആസ്വദിച്ചാണ് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ജോലിക്കൊക്കെ ഇത്തിരി കുറവ് വന്നത്. പക്ഷേ എനിക്കിതൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നീട് അനിയത്തിയുടെയും അനിയൻ്റെയും വീട്ടിലുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എപ്പോഴും അവർക്കൊപ്പം തന്നെ നിന്ന് എല്ലാം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശീലമാണ്, എനിക്കിതൊക്കെ ഇഷ്ടമാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ സച്ചി പറയണം, ഹോ എന്തായാലും നീ ഭയങ്കര സംഭവം തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ കാര്യം ഒന്ന് പറയട്ടെ, നിങ്ങളെ വീട്ടിൽ ഈ വീട്ടിൽ എല്ലാവരും നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. നിങ്ങളെ ഏട്ടനും അനിയനും ഒക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. പക്ഷെ നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങൾ മാത്രം എന്താ പഠിക്കാഞ്ഞത്? പഠിക്കാൻ ഇഷ്ടമല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ കിളി പോവാണ്. സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. സച്ചി രേവതിയെ നോക്കിയിട്ട് പറയണം, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരിത്തിരി സംസാരിക്കാനുള്ള അവസരം തന്നെന്ന് കരുതിയിട്ടേ എന്നെ അങ്ങ് ഭരിച്ചു കെട്ടാന്നൊന്നും നീ വിചാരിക്കണ്ട കേട്ടോടി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് പല്ലും കടിച്ചിട്ട് നമ്മുടെ സച്ചി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. രേവതിക്ക് പേടിയാവുകയാണ്. രേവതി വിഷമിക്കുകയാണ് അത് കണ്ടിട്ട്. അതേസമയം രാവിലെ നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ചന്ദ്രമതി നിന്ന് വിപ്രാളപ്പെട്ട് ഇങ്ങനെ മലക്കറികളൊക്കെ അരിഞ്ഞ് വാരി കൂട്ടുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അമ്മ ഇതെന്തുണ്ടാക്കാനാണ് പോകുന്നത്? എന്താടി ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് നിനക്ക് എഴുതി തരണോ? അതല്ലമ്മേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം തയ്യാറാക്കി ഞാൻ ടേബിളിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ അമ്മ ഈ സമയത്ത്? ആ അതേ, എനിക്കിത്തിരി വേറെ ആഹാരം എനിക്ക് ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നി. നീ ഉണ്ടാക്കുന്നതെല്ലാമേ ഇവിടെ ഉള്ളവർ വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, എന്നാലേ നീ ഉണ്ടാക്കുന്ന ഭക്ഷണേ ഇത് വേണ്ട, എനിക്ക് വേണ്ട, അതുകൊണ്ടേ ഞാനേ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വെച്ചു എന്നിങ്ങനെ പറയണം. അപ്പോൾ രവീന്ദ്രൻ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ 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 നീ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്നത്? രേവതി മോൾ ഉണ്ടാക്കിയല്ലോ എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയണ, രേവതി മോളുടെ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ നിങ്ങളങ്ങ് തിന്നാൽ മതി, ഇതേ അവനിപ്പോൾ രേവതിയുടെ ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ ചോദിക്കണം, അവനോ? ഏവന്? ആ അത് ഞാൻ ഭാമയെ പറഞ്ഞതാ അവനെന്ന്. ഭാമേ ഭാമയെ നീ അതിനെ അവനെന്നാണോ വിളിക്കുന്നത്? ആ ഇപ്പോഴുള്ള ആളുകളെല്ലാം ആണുങ്ങളെ പെൺകുട്ടികളെയൊക്കെ എടാ പോടാ കുട്ടാന്നൊക്കെയല്ലേ വിളിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഭാമ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അതുകൊണ്ട് ഞാൻ അവളെ അവനെന്നൊക്കെയാണ് വിളിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, എന്നാ നടക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ രവീന്ദ്രൻ്റെ പാടുനോക്കി പോവുകയാണ്. അങ്ങനെ രേവതിക്ക് എന്തൊക്കെയോ ഡൗട്ടൊക്കെ ഉണ്ട്. രേവതി അന്നേരം അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വെപ്രാളപ്പെട്ട് നമ്മുടെ ചന്ദ്രമതി ചോറൊക്കെ റെഡിയാക്കി നമ്മുടെ സുധിയുടെ വീട്ടിൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സുധി ചീട്ട് കളിക്കുക ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി കയറി ചെല്ലുന്നത് കാണുമ്പോൾ തന്നെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന താടിക്കാരന്മാരെല്ലാവരും ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ സുധി ഞങ്ങൾ പോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുകയാണ്, സുധി ഇതാണോ നിൻ്റെ ജോലി? ഇത്തരം സംസ്കാരമില്ലാത്ത ആളുകളുടെ കൂടെയാണോ നിൻ്റെ കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ആളുകൾ പറയണ, ആ കൊള്ളാലോടാ സുധി, ഇന്നലെ വരെ ചീട്ട് കളിച്ച് ചീട്ട് കളിച്ച് കിട്ടുന്ന പണം വേണമായിരുന്നു നിനക്ക് ചോറിന്, ഇന്നിപ്പോൾ നിനക്ക് ഒരു നിമിഷം കൊണ്ട് ഞങ്ങളെ വേണ്ടാതായോ ആ നട എന്ന് പറഞ്ഞിട്ട് സുധിയുടെ ഫ്രണ്ട്സൊക്കെ പോവുകയാണ്. എന്നിട്ട് സുധി അമ്മയോട് പറയണ, അമ്മയെ ക്ഷമിക്കണം അമ്മേ, ഇനി മുതൽ ഞാനിത് കളിക്കില്ല, പക്ഷേ ഇത്രയും നാളും എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു, പിന്നീട് ഞാനിതൊക്കെ ചെയ്താണ്, ഇങ്ങനെയൊക്കെ കളിച്ചൊക്കെയാണ് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയണം. അപ്പോൾ ചന്ദ്രമതി പറയാണ്, മോനെ ഇനി മുതൽ നീ ഇങ്ങനെ ചീട്ട് കളിക്കുകയൊന്നും വേണ്ട, നിനക്ക് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് സമയസമയത്ത് കൊണ്ടുതരാം, പിന്നെ നിനക്ക് ആവശ്യത്തിന് ചിലവാക്കാനുള്ള പണവും ഞാൻ കൊണ്ടുതരാം. പക്ഷേ മോൻ ഇനി ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്, ഇത്തരത്തിലുള്ള സംസ്കാരമില്ലാത്ത ആളുകളുമായിട്ട് കൂടി ഇനി ചീട്ടൊന്നും കളിക്കരുത് എന്നൊക്കെ മോന് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് തരണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.